ഈ തിരഞ്ഞെടുപ്പ് കാലയളവിൽ എല്ലാവരും പറഞ്ഞത് മോദിയെക്കുറിച്ചായിരുന്നു. എന്നാൽ മോദിക്കൊപ്പം ഇന്ത്യയിൽ മുഴങ്ങിക്കേട്ട മറ്റൊരു പേരാണ് dhruv rathee. ബിജെപിയുടെ അമിതാവേശത്തെയും അമിത ആത്മവിശ്വാസത്തെയും തകർത്ത യൂട്യൂബർ. എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ധ്രുവ് അവതരിപ്പിച്ച വീഡിയോകൾ അത് ഇന്ത്യയിൽ സൃഷ്ടിച്ച കോളിളക്കം, മാറ്റങ്ങൾ അത് ചെറുതല്ല എന്ന് തെളിയിക്കുന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലം. Never underestimate the power of a common man എന്ന് ധ്രുവ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് വെറുതെയല്ല. പരിശോധിക്കാം ധ്രുവ് റാഠി എങ്ങനെയാണ് ബിജെപിയെ പിടിച്ചു കെട്ടിയതെന്ന്. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഇന്ത്യ ഏകാധിപത്യത്തിലേക്ക് എന്ന ചോദ്യമുയർത്തിയ റാഠിയുടെ അവസാന വീഡിയോകളിലൊന്ന് മോദി ഭരണകൂടത്തെ പിടിച്ചുലച്ച ഒന്നായിരുന്നു. എതിരാളികളെ അമർച്ച ചെയ്യാൻ സർക്കാർ സംവിധാനങ്ങളെ കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യുന്നതെന്ന് ആ വീഡിയോയിലൂടെ വരച്ചു കാട്ടുന്നുണ്ട്. 25 ദശലക്ഷത്തിലധികം പേരാണ് അന്ന് ആ വീഡിയോ കണ്ടത്. രാജ്യത്ത് വൻ വിവാദമായി മാറിയ ആ വീഡിയോ പുറത്തുവിട്ട ശേഷം തനിക്ക് നേരെയുണ്ടായ നിരവധി ഭീഷണികൾ തുറന്നു പറഞ്ഞപ്പോഴും rathee അചഞ്ചലനായിരുന്നു. വോട്ടർമാരെ രാഷ്ട്രീയ അടിമകളാക്കുന്ന വിധം വഴിതെറ്റിക്കുന്ന ബിജെപിയുടെ സമൂഹ മാധ്യമ സംവിധാനം തുറന്നു കാട്ടി rathee ചെയ്ത മറ്റൊരു വീഡിയോയും ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. BJP IT സെല്ലിലെ വ്യക്തിയുമായി നടത്തിയ രഹസ്യ സംഭാഷണമായിരുന്നു ആ വീഡിയോയുടെ ഉള്ളടക്കം. ഇത്തരത്തിൽ ധ്രുവ് റാഠിയുടെ വീഡിയോകൾ വൈറലാകുമ്പോൾ BJP ആത്മവിശ്വാസത്തിലായിരുന്നു. എന്നാൽ തുടരെ തുടരെ വന്ന വീഡിയോകൾ കാര്യങ്ങൾ മാറ്റിമറിച്ചു. സർക്കാർ പറയുന്നതിനപ്പുറത്ത് 2019 പുൽവാമ അക്രമത്തിന്റെ യഥാർത്ഥ വസ്തുതകൾ പറഞ്ഞ പുൽവാമ ജവാന്മാരുടെ യാഥാർത്ഥ്യവും പാകിസ്ഥാനും എന്ന വീഡിയോയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന തരത്തിൽ പ്രചരിപ്പിച്ച യോഗിയുടെ തനിനിറം എന്നീ അവതരണങ്ങളും റാഠിയെ ജനമനസ്സുകളിൽ ശക്തമായ പ്രതിപക്ഷ സാന്നിധ്യമായി നിലനിർത്തുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിന് മുമ്പും പ്രചരണവേളയിലും രാജ്യത്തെ പൊതുജനത്തെ സ്വാധീനിച്ച യൂട്യൂബറാണ് dhruv rathee. കേന്ദ്ര സർക്കാരിനെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ധ്രുവിന്റെ വീഡിയോകൾ വൈറലായിരുന്നു. കോടിക്കണക്കിന് കാഴ്ചക്കാരാണ് ധ്രുവിന്റെ വീഡിയോയ്ക്കുണ്ടായിരുന്നത്. മണിപ്പൂരിലെ വർഗീയ കലാപത്തെക്കുറിച്ചുൾപ്പെടെ ഇദ്ദേഹത്തിന്റെ വീഡിയോകളും ശ്രദ്ധേയമായി മാറി. വിഭവ് കുമാർ വിഷയത്തെക്കുറിച്ചുള്ള ധ്രുവ് റാഠിയുടെ വീഡിയോ പുറത്തു വന്നതിന് ശേഷം തനിക്കെതിരെ ബലാത്സംഗ ഭീഷണിയും വധഭീഷണിയും കൂടിയുണ്ടെന്ന് ആരോപിച്ച് രാജ്യസഭാ MP Swathi Maliwal രംഗത്ത് വന്നതും ഏറെ ചർച്ചയായി മാറിയിരുന്നു. ചുരുക്കത്തിൽ ബിജെപിയുടെ ഏകാധിപത്യ ഭരണത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ വിജയത്തിന് വഴിയൊരുക്കുകയായിരുന്നു ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ dhruv rathee ചെയ്തത്. വസ്തുതകളെ മാത്രം അടിസ്ഥാനമാക്കി നേർക്കുനേർ സംഭാഷണത്തിലൂടെ ചാട്ടുളി കണക്കെ സത്യത്തെ പ്രേക്ഷക മനസ്സിൽ പ്രതിഷ്ഠിക്കുന്ന മാജിക്കാണ് റാഠിയുടെ അവതരണ വിജയമായി വിലയിരുത്തപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഒരു മാധ്യമപ്രവർത്തകൻ അല്ലായിരുന്നിട്ട് കൂടി തഴക്കം വന്ന മാധ്യമപ്രവർത്തകന്റെ അവതരണ കൗശലങ്ങളും വീഡിയോകളിൽ നമുക്ക് കാണാൻ കഴിയും. പുഞ്ചിരിക്കുന്ന മുഖത്തോടെ സൗമ്യമായി നമസ്കാർ ദോസ്തോം എന്ന് പറഞ്ഞാരംഭിക്കുന്ന റാഠിയുടെ സംഭാഷണം തുടർന്ന് ഏത് അധികാര സ്തംഭങ്ങളെയും വിറപ്പിക്കുന്ന വസ്തുതകളുടെ കൂരമ്പെയ്ത്താണ് സഞ്ചരിക്കുന്നത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ റാഠിയുടെ അവതരണങ്ങളിൽ എഞ്ചിനീയറിംഗ് ബുദ്ധിയും കൃത്യതയും വ്യക്തമാകുന്നുണ്ട്. ഒരർത്ഥത്തിൽ ആരും പറയാൻ മടിക്കുന്നത് മുഖത്ത് നോക്കി പറയുന്നതിൻ്റെ മറ്റൊരു പേരായി rathee എന്ന പേര് ഉയർന്നു. 21.5 മില്യൺ പേരാണ് 29-കാരനായ ഹരിയാന സ്വദേശി ധ്രുവ് റാഠിയുടെ യൂട്യൂബിൽ ഫോളോവേഴ്സായിട്ടുള്ള ആൾക്കാർ. ഓരോ വീഡിയോയും വൈറലാണ്. ഒരൊറ്റ ദിവസത്തിനുള്ളിൽ 16 മില്യൺ ആളുകൾ വരെ ഒരു വീഡിയോ കാണുന്നുണ്ട്. ധ്രുവിൻ്റെ വീഡിയോകൾ പ്രാദേശിക ഭാഷകളിലും ലഭ്യമാണ്. നേരത്തെയുള്ള കണക്കുകൾ പ്രകാരം ഇൻസ്റ്റാഗ്രാമിൽ 4.5 കോടിയും യൂട്യൂബിൽ 5.5 കോടിയും റീച്ച് എത്തുകയാണ്.
ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ മാധ്യമങ്ങളെക്കാൾ ഗ്രാമീണ പ്രദേശങ്ങളിൽ കൂടുതൽ റീച്ച് ലഭിക്കുന്നത് വാട്സപ്പിനാണ്. അതുകൊണ്ട് തന്നെ വാട്സപ്പ് ചാനലിനാണ് ഇനി മുതൽ ധ്രുവ് പ്രാധാന്യം കൊടുക്കുന്നതെന്നും പുറത്തുവരുന്ന വാർത്തകളിൽ പറയുന്നു. തമിഴ്, തെലുങ്ക്, ബംഗാളി, മറാഠി, കന്നഡ ഭാഷകളിലാണ് പുതിയ യൂട്യൂബ് ചാനലുകൾ വരുന്നത്. തുടർന്ന് മലയാളം, ഗുജറാത്തി, ഒഡീഷ ഭാഷകളിൽ പരീക്ഷിക്കാനും വാട്സപ്പ് ചാനലുകൾ പദ്ധതിയുണ്ടെന്നാണ് സൂചനകൾ പറയുന്നത്. മോദി സർക്കാരിന്റെ വിജയത്തിന്റെ തിളക്കം കുറയ്ക്കാൻ ഒരു പരിധിവരെ സഹായിച്ചത് dhruv rathee എന്നാണ് സൈബറിടത്തെ ഇപ്പോഴത്തെ സംസാരം. അതുകൊണ്ട് തന്നെ സാധാരണക്കാരന്റെ അധികാരത്തെ വില കുറിച്ച് കാണരുത് എന്ന ധ്രുവ് റാഠിയുടെ പോസ്റ്റും ഇതിനോടകം വൈറലായി മാറുന്നത്. ഏതായാലും ധ്രുവ് റാഠിയും ഇന്ത്യക്കൊപ്പം മോദിക്കൊപ്പം വലിയ തിളങ്ങുന്ന പേരായി ചർച്ച ചെയ്യപ്പെടുകയാണ്.